നമ്മുടെ ബിയറിന് ഈ ലിക്കറിൻ്റെ അത്ര പവറില്ല എന്ന് പറയുന്നത് ശരിയാണോ? ആണ് അല്ലേ? പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് നമ്മൾ ഏത് സാധനം കഴിച്ചു എന്ന് വെച്ചിട്ടല്ല ഇതിൻ്റെ പവർ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, എത്ര ക്വാണ്ടിറ്റി കഴിച്ചു എന്ന് വെച്ചിട്ടാണ്. That's thing. അതായത് ഞാൻ ബിയർ അടിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല, ബിയർ ഇത്ര സീനുള്ള സാധനമല്ല എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ശരിയായ കാര്യമല്ല. അതായത് നമ്മൾ എത്ര ക്വാണ്ടിറ്റി കഴിച്ചു എന്നുള്ളതാണ്. A standard drink of beer, wine and liquor contains the same amount of alcohol. അതെ, ഈക്വൽ എമൗണ്ട് ഓഫ് ആൽക്കഹോളാണ് ഈ മൂന്ന് സാധനത്തിനകത്തും ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്കിൽ അടങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഈ കൂട്ടുകാരൊക്കെ കാണുമല്ലോ, നല്ല ഒരു 4-5 പേര് ബിയർ ആയതുകൊണ്ട് സീനിലെന്ന് പറയുന്നത് 5-6 ബിയറൊക്കെ അടിക്കത്തില്ലേ? ആ കുരുത്തം കെട്ടുന്നത് അയച്ചു കൊടുത്തിട്ട് പറ ഇങ്ങനെയാണ് സംഭവം എന്നുള്ളത്, മറ്റൊരു മിത്താണെന്നുള്ളത്. മദ്യപിക്കുന്നത് നമ്മുടെ സെക്സ് ലൈഫിനെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും, നമ്മളെ എൻഹാൻസ് ചെയ്യും, നമ്മളെ ഉന്മാദകരാക്കും എന്നൊക്കെ പറയുന്നത് ഉള്ള കാര്യമാണോ? അങ്ങനെയുള്ള കാര്യമാണെന്ന് വിശ്വസിക്കുന്ന കുറേ ആൾക്കാർ നമുക്കിടയിലുണ്ട്. But it's a myth. അത് ഒരു ഇല്ലാവചനമാണ് സുഹൃത്തുക്കളെ, അതിൽ വിശ്വസിക്കരുത്. ഓക്കെ, അതായത് ഈ മദ്യം എന്ന് പറയുന്ന സാധനം ഓൾറെഡി നമ്മളെ സ്ലോ ആക്കുന്നൊരു സാധനമാണ്, നമുക്ക് ഇങ്ങനെ ആവുന്ന സാധനമാണ്. It's A depressant. അന്നേരം ഈ സാധനത്തിന് എങ്ങനെയാണ് നമ്മുടെ സെക്സ് ലൈഫ്, അതായത് നമുക്ക് അത്യാവശ്യം എനർജിയൊക്കെ വേണ്ടുന്ന, നമുക്ക് ഒന്ന് ആക്റ്റീവായിട്ട് നിൽക്കേണ്ട ഒരു പരിപാടിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്? No, no way. Okay, അതായത് അരി ഏതാ പയർ ഏതാന്ന് പറഞ്ഞ് അറിയാതെ നിൽക്കുന്ന നമ്മളെ ഇതിന് ഒരു തരത്തിലും നമ്മുടെ സെക്സ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, കൂടുതൽ അലമ്പാക്കുകയുള്ളൂ. അതായത് ലക്ഷ്യസ്ഥാനത്തേക്ക് നമുക്ക് കാര്യങ്ങളൊന്നും കൊണ്ടെത്തിക്കാൻ പറ്റാതെ വരും. ഇത് രണ്ട് കൂട്ടർക്കും ബാധ്യതയാണ്, അല്ല ബാധകമാണ്. Okay, for ladies and gentleman. ബാത്റൂമിൽ മൊത്തം മറ്റേ ഷവർമയൊക്കെ അരിഞ്ഞ കണക്ക് ഇവൻ വാൾ വെച്ചിട്ടേക്കും. അടിച്ചോഫായി കിടക്കുന്നവനൊക്കെ നമ്മളിങ്ങനെ പറയാറുണ്ട്, പുച്ചിട്ടാ അവൻ്റെ തലേ കുറച്ച് വെള്ളം കൂരി തണുത്ത അവന് ബോധം വരും, അവന് വെളിവ് വീണിട്ട് എന്നൊക്കെ പറയാറില്ലേ. But actually it's a myth. അതൊരു കെട്ടുകഥയാണ്. അടിച്ചോഫായി കിടക്കുന്ന ആളെ തലയിൽ നമ്മൾ തണുത്തോളം കുരു ഒഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടോ, നമ്മളയാൾക്ക് മോര് കൊടുത്തെന്ന് പറഞ്ഞിട്ടോ, നമ്മളയാളെ കമത്തിയിട്ട് ഉരുട്ടിയിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അയാൾ അടിച്ച കള്ളയുടെ ശരീരത്തിനകത്തോടി പ്രോസസ്സായി വെളിയിൽ പോകണം, എന്നാൽ മാത്രമേ അയാളൊരു നോർമൽ സ്റ്റേറ്റിലേക്ക് വരികയുള്ളൂ. It's A myth സുഹൃത്തുക്കളെ. അതായത് നമ്മൾ കുളിപ്പിച്ചത് കൊണ്ട് തണുത്തോളം തലയിൽ വീഴുമ്പോൾ ഒരാശ്വാസം തോന്നുമെങ്കിലും അതിന് വലിയ, അതും ഒരു ടെമ്പററി സാധനമാണ്, കുറച്ച് നേരത്തേക്ക് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നേ ഉള്ളൂ, അല്ലാതൊരു കാര്യമില്ല. പണ്ടതുപോലെ എൻ്റെ ഒരു സുഹൃത്ത് അടിച്ചോഫായി വീട്ടിൽ, അവനെ ഞാൻ അവസാനം മറ്റേ ലൈലൻഡ് ലോറിയൊക്കെ കൊളൊക്കെ നടക്കുമ്പോൾ കുറച്ചുണ്ട് ഇവനെ ഞാൻ വലിച്ച് എടുത്ത് കൊണ്ട് ബാത്റൂമിൽ ഇട്ട് ഇവനെ കുളിപ്പിച്ച് ഞാൻ കുഴഞ്ഞ അവസാനം ഞാൻ പോയി കയറി കിടന്നുറങ്ങി. ഇവനെപ്പോഴും വാളൊക്കെ വെച്ചിട്ട് എണീറ്റ് വീട്ടിൽ പോയി. ഞാൻ പിറ്റേന്ന് എണീറ്റ് നോക്കാൻ നേരത്ത് ബാത്റൂമിൽ മൊത്തം മറ്റേ ഷവർമയൊക്കെ അരിഞ്ഞ കണക്ക് ഇവൻ വാൾ വെച്ചിട്ടേക്കുക. അന്നൊക്കെ ആ ഇടയ്ക്കൊക്കെ ബാത്റൂമിൽ കയറുമ്പോൾ മറ്റേ ഷവർമക്കടയിൽ കയറിയ മണമായിരുന്നു. എനിക്ക് കാണണല്ലോ നീ അല്ലേ. എനിക്ക് നല്ല കൺട്രോളുണ്ട്, ഞാൻ ആവശ്യത്തിലധികമൊന്നും അങ്ങനെ മദ്യപിക്കാറില്ല. സോ എനിക്ക് alcohol അഡിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് പറയുന്ന ആൾക്കാരാണോ നിങ്ങൾ? എങ്കിലും നിങ്ങൾക്ക് തെറ്റി. അങ്ങനെ സ്ഥിരം മദ്യപിക്കാത്തത് കൊണ്ടോ അതിന്മേൽ കൺട്രോൾ ഉള്ളത് കൊണ്ടോ alcohol അഡിക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസസ് ഇല്ല എന്ന് പറയുന്നത് പൂർണ്ണമായും തെറ്റാണ് സുഹൃത്തുക്കളെ. അതായത് കൺട്രോൾ ഇല്ലാതെ മദ്യപിക്കുന്നവരെ അപേക്ഷിച്ച് അതിനുള്ള ചാൻസസ് കുറവാണെങ്കിലും addiction, alcohol addiction, liquor addiction ഉണ്ടാകാനുള്ള ചാൻസസ് അവിടെ തന്നെ നിൽപ്പുണ്ട്, അത് എവിടെയും പോയിട്ടില്ല. പിന്നെ alcohol അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയാണ്. ചികിത്സിച്ചാൽ ഭേദമാവുന്ന ഒരു രോഗാവസ്ഥയാണ് alcohol അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ എനിക്ക് കൺട്രോളുണ്ട്, എനിക്ക് വേണ്ട, അടിച്ചില്ലെങ്കിൽ സീനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒതുക്കത്തിൽ മാറി നിന്ന് അടിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. ഒന്ന് ടെൻഷനാകട്ടെ, ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ പോയി രണ്ട് പെഗ് അങ്ങോട്ട് ഒഴിച്ച് അടിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്ന് നമ്മളെ കയറി കിടന്നു കഴിഞ്ഞാൽ ടപ്പേന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് ഉറങ്ങിപ്പോകുമെങ്കിലും ആക്ച്വലി it's A myth. അതായത് മദ്യം കഴിക്കുമ്പോൾ നമുക്ക് ഉറക്കം വന്ന് നമ്മൾ ആദ്യമേ കയറി കിടന്ന് ഉറങ്ങിപ്പോകുമെങ്കിലും നമ്മുടെ എൻ്റെ സ്ലീപ്പ് സൈക്കിളിനെ ഇത് ഡിസ്റ്റർബ് ചെയ്യും. നമ്മുടെ ഉറക്കത്തിൻ്റെ ഓരോ ഓരോ സ്റ്റേജസ് ഉണ്ട്. ഈ സ്റ്റേജസ് നമുക്ക് കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കം പൂർണ്ണമാകും. അങ്ങനെ പൂർണ്ണമാകാൻ മദ്യം സമ്മതിക്കില്ല. നമ്മുടെ സ്ലീപ്പ് സൈക്കിൾ തെറ്റിപ്പോവുകയും നമുക്ക് ആക്ച്വലി നെക്സ്റ്റ് ഡേ നമ്മൾ അടുത്ത ദിവസം നമ്മൾ എണീക്കുമ്പോൾ നമുക്കൊരു ക്ഷീണം അനുഭവപ്പെടുകയൊക്കെയാണ് ചെയ്യുന്നത്. ഈ സ്ലീപ്പ് സൈക്കിൾ എന്താണെന്ന് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.